പരിശുദ്ധമായൊരീ നോമ്പു ഞാൻ നോൽക്കുന്നു, പ്രാർത്ഥനയേറുമെൻ മനസാലേ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ സഭ നോമ്പിൻ്റെ പുണ്യ നാളുകളിലൂടെ പ്രയാണം ചെയ്ത് അതിൻ്റെ അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ധ്യാനത്തിനും ചിന്തയ്ക്കും പഠനത്തിനുമായിട്ട് പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസ് സഫ്രോന രക്ഷാസുവിശേഷം അഞ്ചാം അധ്യായം രണ്ട് മുതൽ ഇരുപത് വരെയുള്ളതായ വേദഭാഗമാണ്. യേശുതമ്പുരാൻ ഗദറയുടെ നാട്ടിൽ പ്രവേശിച്ച് അശുദ്ധാത്മാവ് ബാധിച്ച ഒരു മനുഷ്യനെ വീണ്ടെടുക്കുന്നതാണ് പ്രതിപാദ്യ വിഷയം. വീണ്ടും നാം കാണുന്നുണ്ട്, ഈ അശുദ്ധാത്മാവ് നിറഞ്ഞ മനുഷ്യൻ അവൻ രാവും പകലും നിരന്തരം കബറുകളിലോ പർവ്വതങ്ങളിലോ ഇരുന്നു കൊണ്ട് അട്ടഹസിക്കുകയും കല്ലുകളാൽ തന്നെത്താൻ മുറിപ്പെടുത്തുകയും ചെയ്തു വന്നു. അപ്പോൾ ഈ അശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന കാര്യമാണ് സ്വയം മുറിപ്പെടുത്തുക, സ്വയം നശിക്കുക, സ്വയം ഇല്ലാതാകുക എന്നുള്ളത്. നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലും നമ്മൾ സ്വയം പരിശോധിക്കുക. നമ്മൾ തിന്മയുടെ സ്വാധീനം നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ കുടുംബങ്ങളിലൊക്കെ വന്നു കഴിയുമ്പോൾ ആ സ്വയം നശിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു പോകും. നമ്മുടെ കുടുംബത്തിൽ തിന്മയുടെ സ്വാധീനമുണ്ടെങ്കിൽ ആ കുടുംബം മെല്ലെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, സ്വയം ഇല്ലാതാകുകയാണ്. നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലും തിന്മയുടെ സ്വാധീനം വന്നു കഴിയുമ്പോൾ നാം സ്വയം ഇല്ലാതാകുകയാണ്, നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയുന്ന പ്രത്യേകിച്ച് നമ്മുടെ പത്രമാധ്യമങ്ങളിൽ സമൂഹത്തിൽ കണ്ണോടിക്കുമ്പോൾ കാണുന്നുണ്ട്, ഇന്ന് ലഹരിയുടെ സ്വാധീനം വർദ്ധിക്കുകയാണ്. യുവാക്കന്മാരിലും കുഞ്ഞുങ്ങളിലുമൊക്കെ ഇന്ന് ലഹരിയുടെ സ്വാധീനം വർദ്ധിക്കുകയാണ്. ലഹരിയുടെ ഒരു വലിയ പ്രത്യേകതയാണ് സ്വയം നശിക്കുക എന്നുള്ളത്. ലഹരി ഉപയോഗിക്കുന്ന വ്യക്തികളുടെ ബുദ്ധിയെ, മാനസികാവസ്ഥയെ, ശാരീരിക ആരോഗ്യത്തെയൊക്കെ അത് ബാധിക്കുകയാണ്. അപ്പോൾ തിന്മ എവിടെയുണ്ടോ അത് സ്വയം നശിക്കുക എന്നുള്ളതാണ് അതിൻ്റെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ അശുദ്ധാത്മാവ് ബാധിച്ച മനുഷ്യൻ യേശുവിനോട് സംസാരിക്കുമ്പോൾ യേശു ചോദിക്കുന്നു, നിന്റെ പേരെന്ത്? അപ്പോൾ ലഗിയോൻ എന്ന് പറയുന്നുണ്ട്. ഒത്തിരി അനേകരുള്ളത് കൊണ്ട് ലഗിയോൻ എന്ന് പറയുകയാണ്. അപ്പോൾ അവരുടെ അപേക്ഷ അനുസരിച്ച് ഈ മനുഷ്യനിൽ നിന്നും ഈ അശുദ്ധാത്മാക്കൾ പുറപ്പെട്ട് പന്നിയിലേക്ക് ചെല്ലുകയാണ്. പന്നിയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെ കടലിൽ ഈ പന്നികൾ ചെന്ന് വെള്ളം കുടിച്ച് ചാവുകയാണ്. അപ്പോൾ പന്നിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴും പന്നിയുടെ നാശത്തിന് അത് കാരണമായിട്ട് തീർന്നു. എവിടെയാണോ അശുദ്ധാത്മാവുള്ളത് അവിടെ സ്വയം നശിക്കുന്ന, ഇല്ലാതാകുന്ന അനുഭവത്തിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ തിന്മയുടെ സ്വാധീനമുണ്ടെങ്കിൽ അത് പല രീതിയിലാകാം. ലോകത്തിന്റെ മോദങ്ങൾ, സുഖങ്ങൾ, ലഹരിയുടെ ഉപയോഗം, അങ്ങനെ ഓരോ രീതിയിലും തിന്മയുടെ സ്വാധീനം നമ്മളിലുണ്ടെങ്കിൽ സ്വയം പരിശോധിച്ച് അത് നമ്മൾ സ്വയം നശിപ്പിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കി തിരുത്തുവാൻ സാധിക്കണം. ഇങ്ങനെ സൗഖ്യം പ്രാപിച്ച ഈ മനുഷ്യൻ യേശുവിനെ അനുഗമിക്കുവാൻ ആഗ്രഹിച്ച് കൂടെ ചെല്ലുവാൻ ആഗ്രഹിക്കുമ്പോൾ യേശുതമ്പുരാൻ പറയുന്നുണ്ട്, നീ നിന്റെ വീട്ടിൽ സ്വന്തം ജനങ്ങളുടെ അടുക്കൽ ചെന്ന് കർത്താവ് നിന്നിൽ പ്രവർത്തിച്ചതും നിന്നിൽ കാരുണ്യം പൂണ്ടതും അവരെ അറിയിക്കുക. പ്രിയമുള്ളവരെ, യേശുതമ്പുരാൻ നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. നമ്മൾ ദൈവത്തിൽ നിന്ന് ഒത്തിരി നന്മകൾ കരസ്ഥമാക്കുമ്പോൾ നമ്മൾ ആയിരിക്കുന്ന മേഖലയിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, ജോലി മേഖലയിൽ, ഇടവകയിൽ, സമൂഹത്തിൽ, സുഹൃത്തുക്കളുടെ ഇടയിൽ ദൈവത്തിന്റെ നന്മയെ പ്രഘോഷിക്കുന്നവരായിട്ട് മാറണം എന്നാണ്. ആയതിന് ഈ ചിന്ത ഇടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ച് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അറിയാതെ ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം കഴുകി നീ എന്നെ വിശുദ്ധമാക്കൂ.